നമസ്കാരം. ശിവസ്ഥാനമായ കൈലാസ പർവ്വതം ഇന്ത്യയിൽ നിന്ന് തന്നെ കാണാൻ സുവർണാവസരം ഒരുങ്ങുന്നു എന്ന വാർത്ത നമ്മൾ എല്ലാവരും അറിഞ്ഞതാണല്ലോ. ഇന്ത്യൻ അതിർത്തി വഴി ഇവിടെ എത്താനുള്ള റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. സെപ്റ്റംബറോടെ തീർത്ഥാടകർക്ക് ഈ പാത ഉപയോഗിക്കാനാവുമെന്നാണ് ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. പിത്തോറഗഡ് ജില്ലയിലെ നാഭിദാംഗിയിലെ KMVN huts മുതൽ ചൈനീസ് അതിർത്തിയിലെ ലുപുലേഖ് ചുരം വരെയുള്ള റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും സെപ്റ്റംബറിൽ പണി പൂർത്തിയാകുമെന്നും ബോർഡർ റോഡ് ഓർഗനൈസേഷൻ മുൻപ് അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതുവരെയും കൈലാസം കാണാൻ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഒരേ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിൽ കൈലാസം കണ്ടു മടങ്ങാം. തീർത്ഥാടകർക്കും മറ്റ് സഞ്ചാരികൾക്കും സുവർണ അവസരമാണ് ഇതിലൂടെ കിട്ടിയിരിക്കുന്നത്. അതെ, കൈലാസ പർവ്വതത്തിന് മുകളിലൂടെ പുതിയ വിമാന സർവീസ് തുടങ്ങിയിരിക്കുകയാണ്. ഈ സർവീസിലെ ആദ്യ വിമാനം പറന്നുയർന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നേപ്പാൾ ഗുഞ്ചയിൽ നിന്ന് 38 ഇന്ത്യക്കാരുമായാണ് വിമാനം പറന്നുയർന്നത്. കൈലാസ പർവ്വതത്തിന്റെയും മാനസ് സരോവർ തടാകത്തിന്റെയും ഏറ്റവും അടുത്തു നിന്നുള്ള ദൃശ്യങ്ങൾ യാത്രികർക്ക് കാണാനാവും എന്നതാണ് കൈലാസ് മാനസ് സരോവർ ദർശൻ ഫ്ലൈറ്റ് എന്ന പേരിലുള്ള ഈ സർവീസിന്റെ പ്രത്യേകത. ഡൽഹിയിൽ നിന്ന് 865 കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 6690 മീറ്റർ ഉയരത്തിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. ഈ വിമാനയാത്രയ്ക്കിടെ 27,000 അടി ഉയരത്തിൽ നിന്ന് കൈലാസത്തിന്റെ ദൃശ്യങ്ങൾ യാത്രക്കാർക്ക് കാണാനാവും എന്നതാണ് പ്രത്യേകത. ഹിമാലയ പർവ്വതത്തിന്റെ ടിബറ്റിലേക്ക് നീണ്ടുകിടക്കുന്ന ഭാഗമാണ് കൈലാസ പർവ്വതം. ഏഷ്യയിലെ നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയവയുടെ ഉത്ഭവസ്ഥാനത്തിനടുത്താണ് കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. കൈലാസത്തെക്കുറിച്ച് നിരവധി മിത്തുകളും കഥകളും നമ്മൾ വളരെ ചെറുപ്പം മുതൽ തന്നെ കേട്ടിട്ടുള്ളവരാണ്. ഹിന്ദുമത സങ്കല്പ പ്രകാരം ശിവന്റെ വാസസ്ഥാനമാണ് കൈലാസം. ബുദ്ധ ജൈന മതക്കാർക്കും ഇവിടം പുണ്യകേന്ദ്രമാണ്. ഈ പർവ്വതത്തിന് ചുറ്റും പ്രദക്ഷിണം നടത്തിയാൽ പാപമോക്ഷം ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. എല്ലാ വർഷവും ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് പാപമോക്ഷത്തിനായി കൈലാസത്തിലെത്തുന്നത്. സാധുവായ പാസ്പോർട്ടുള്ള ഇന്ത്യൻ തീർത്ഥാടകർക്കാണ് കൈലാസ് മാനസ് സരോവർ യാത്രയ്ക്ക് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഏറെ ചിലവേറിയതും അതികഠിനവുമാണ് ഈ യാത്ര. നേപ്പാൾ വഴിയുള്ള കൈലാസ് മാനസ് സരോവർ തീർത്ഥാടനം നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡു വഴിയാണ് പോവുക. എന്നാൽ ഇനി മുതൽ ഇന്ത്യയിൽ നിന്നുള്ള യാത്രികർ കാഠ്മണ്ഡു വഴി പോകേണ്ട ആവശ്യമില്ല. ലക്നൌവിൽ നിന്ന് റോഡ് മാർഗം 200 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ എത്തുന്ന നേപ്പാൾ ഗുഞ്ചിയിൽ നിന്നാണ് ഈ വിമാനം സർവീസ് ആരംഭിക്കുന്നത്. നേപ്പാൾ ടൂറിസം ബോർഡിന്റെ പിന്തുണയോടെ ശ്രീ എയർലൈൻസിന്റെ ചാർട്ടേഡ് ഫ്ലൈറ്റാണ് മാനസ സരോവർ ദർശൻ യാത്ര ആദ്യമായി നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികളും സഞ്ചാരികളുമാണ് കന്നിയാത്രയിൽ പങ്കാളികളായത്. ആദ്യ യാത്ര താരതമ്യേന ചിലവ് കുറഞ്ഞതും സുരക്ഷിതവുമായിരുന്നു എന്നാണ് ഇതിൽ പങ്കാളികളായവർ വാർത്താ ഏജൻസികളോട് പറഞ്ഞിരുന്നത്. വരും ദിവസങ്ങളിൽ യാത്രക്കാരുടെ പങ്കാളിത്തമനുസരിച്ച് സർവീസ് നടത്തുമെന്ന് നേപ്പാൾ ടൂറിസം ബോർഡ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.